കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ പൊലിഞ്ഞത് നാൽപ്പത്തിയൊൻപതിലധികം ജീവനുകൾ. ഇനിയും കണക്കുകൾ വ്യക്തമല്ല. തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പതിനാല് മലയാളികളെ തിരിച്ചറിഞ്ഞു. അപകടത്തിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേർ സുരക്ഷിതരെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരായിരുന്നു കെട്ടിടത്തിൽ താമസക്കാരായി ഉണ്ടായിരുന്നത്. നൂറ്റി നാൽപ്പത്തിയാറ് പേരിൽ നാൽപ്പത്തിയൊൻപത് പേർ നിലവിൽ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. നിസാര പരിക്കേറ്റ പതിനൊന്ന് പേരെ ചികിത്സ നൽകി ഡിസ്ചാർജ് ചെയ്തു. സംഭവ സമയത്ത് പത്തൊൻപത് പേർ വിവിധ കമ്പനികളിൽ ജോലിയിലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി മലയാളികൾ ജോലി ചെയ്യുന്ന എൻ പി ടി സി കമ്പനിയുടെ ക്യാമ്പിലാണ് ദുരന്തമുണ്ടായത്. മലയാളികളുടെ ഉടമസ്ഥതയിലാണ് ഈ കമ്പനി. പലർക്കും പരിക്കേറ്റത് പുക ശ്വസിച്ചും രക്ഷപ്പെടാൻ വേണ്ടി കെട്ടിടത്തിൽ നിന്ന് ചാടിയപ്പോഴുമാണ്. അതേസമയം കുവൈറ്റിലെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട വാർത്തകളും പുറത്തുവരുന്നുണ്ട്. അപകടത്തിൽ നിന്ന് ആലപ്പുഴ താമരക്കുളം സ്വദേശിയായ നജീബ് രക്ഷപ്പെട്ടെന്ന് വിവരം ലഭിച്ചതായി പിതാവ് പറയുന്നു. കുവൈറ്റ് എൻ ബി സിയിൽ ഓയിൽ കമ്പനിയിൽ നാല് വർഷമായി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു നജീബ്. തീപിടുത്തത്തിൽ നാൽപ്പത്തിയൊൻപത് പേർ മരിച്ചതായാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ച് കുവൈറ്റ് ടൈംസ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് മരണമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. പിന്നീട് ഇത് നാൽപ്പത്തിയൊൻപതായി എന്നും പറയുന്നു. മരിച്ചവരിൽ കൂടുതൽ പേരും മലയാളികളാണെന്നും പലരുടെയും മൃതദേഹം തിരിച്ചറിയാനാകാത്ത നിലയിലാണെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. തീനാളങ്ങൾ കെട്ടിടത്തെ വിഴുങ്ങിയതിന്റെയും ജീവന് വേണ്ടി നെട്ടോട്ടമോടുന്ന മനുഷ്യരുടെയും ഭയാനകമായ കാഴ്ചയെക്കുറിച്ച് ദൃക്സാക്ഷികളൊരാൾ വിവരിച്ചു. കെട്ടിടത്തെ വിഴുങ്ങിയതോടെ താമസക്കാർ ജീവന് വേണ്ടി പരക്കം പാഞ്ഞു. ഒരാൾ അഞ്ചാം നിലയിൽ നിന്ന് എടുത്തുചാടി ബാൽക്കണിയിലിടിച്ച് ദാരുണമായി മരിച്ചു. നിമിഷങ്ങൾക്കുള്ളിലാണ് കെട്ടിടത്തിൽ നിന്ന് ആളിപ്പടർന്നത് തീ. കെട്ടിടത്തിനു ചുറ്റും കറുത്ത പുക ഉയർന്നു. പുലർച്ചെയായതിനാൽ താമസക്കാർ പലരും നല്ല ഉറക്കത്തിലായിരുന്നു. പുക കയറി ശ്വാസം മുട്ടിയാണ് പലരും എഴുന്നേറ്റത്. തീപിടുത്തം നേരിട്ട് കണ്ടവരിലൊരാളാണ് ഇത് പറഞ്ഞത്. പുക നിറഞ്ഞതോടെ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിന് മുകളിൽ നിന്നും എടുത്തു ചാടിയതാണ് പലരുടെയും ജീവൻ നഷ്ടമാകാൻ കാരണം. കോണിപ്പടി ഇറങ്ങി വരുന്നിടത്തും നിരവധി മൃതദേഹങ്ങൾ കിടന്നിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തീപിടുത്തം അതിവേഗം നിയന്ത്രിക്കാൻ അഗ്നിശമനാസേനയ്ക്ക് കഴിഞ്ഞതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. അഗ്നിശമനാസേനയുടെ ഇടപെടലിനെ തുടർന്നാണ് നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാനായത്. ബുധനാഴ്ച പുലർച്ചെ നാല് മുപ്പതിനാണ് അഗ്നിശമനാസേന വിവരമറിയുന്നത്. ജീവനക്കാർ തിങ്ങിപ്പാർത്തിരുന്ന കെട്ടിടമാണ് അഗ്നിക്കിരയായത്. ഈ സമയത്ത് എല്ലാവരും ഉറക്കത്തിലായിരുന്നതിനാൽ പുക ശ്വസിച്ച് ശ്വാസം മുട്ടിയാണ് നിരവധി പേർ മരിച്ചത് എന്ന് ജനറൽ ഫയർഫോഴ്സ് വൃത്തങ്ങൾ അറബ് ടൈംസിനോട് പറഞ്ഞു. കറുത്ത പുക കെട്ടിടത്തിനുള്ളിലേക്ക് കയറിയതോടെ പലർക്കും കണ്ണുപോലും തുറക്കാൻ പറ്റാതെയായി. അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ജനൽ തുറന്നിട്ട് പോലും ഇതേ അവസ്ഥയിലുള്ള പുകയാണ് അകത്തേക്ക് കയറിയത്. മുപ്പത് നാൽപ്പത് സെക്കൻഡ് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. സ്ഥലത്തെത്തിയ അഗ്നിശമനാസേന നിരവധി പേരെ ഉടൻ തന്നെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിച്ചു. ഒന്നിലധികം ഫയർ സ്റ്റേഷനുകൾ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. നിലത്തേക്ക് ചാടാൻ ശ്രമിക്കുന്നതിന് പകരം കെട്ടിടത്തിന്റെ ഏറ്റവും മുകൾ നിലയിലേക്ക് പോകാനാണ് അഗ്നിശമനാസേന ആദ്യം നിർദ്ദേശിച്ചത്. നിരവധി പേർ ശ്വാസം മുട്ടി മരിക്കുന്നത് അടക്കം ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ സഹായകമായെന്ന് പ്രാദേശിക മാധ്യമങ്ങളും പറയുന്നു. കെട്ടിടത്തിന്റെ ഏറ്റവും അടിഭാഗത്തുള്ള വഴികൾ പലതും അടച്ചിരുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പലർക്കും രക്ഷപ്പെടാൻ ഇതുമൂലം സാധിച്ചില്ല. പരിക്കേറ്റവരെ പുറത്തെത്തിക്കുന്നതടക്കം തടസ്സം നേരിട്ടു. ചികിത്സാ നടപടികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. ചികിത്സ ഏകോപിപ്പിക്കുന്നതിനും പൊള്ളലേറ്റവർക്കും കുടുംബാംഗങ്ങൾക്കും മാനസിക പിന്തുണയടക്കം നൽകുന്നതിനും പ്രത്യേക ടീമുകൾ രൂപവൽക്കരിച്ചു. മംഗഫ് ബ്ലോക്ക് നാലിൽ തൊഴിലാളികൾ താമസിക്കുന്ന എൻ പി ടി സി ക്യാമ്പിൽ ബുധനാഴ്ച പുലർച്ചെയായിരുന്നു തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിനകത്തു കുടുങ്ങിയവർക്ക് അഗ്നിശമന സേനാംഗങ്ങൾ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയത് മരണസംഖ്യ കുറയാൻ ഇടയാക്കി. താഴത്തെ നിലയിൽ സുരക്ഷാ ജീവനക്കാരന്റെ മുറിയിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് സൂചന. ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചിരുന്ന മുറിയിലേക്ക് തീ പടർന്നതാണ് അപകടത്തിന്റെ ആക്കം കൂട്ടിയത് എന്ന് അഗ്നിരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.